ഇന്ന് മോർണിംഗില് പാട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം പതിവ് പോലെ എല്ലാവരും, അതായത് എല്ലാവരും ഇപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ് അവിടെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് മോഡിലാണ്. ഡാൻസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അനീഷിന്റെ പതിവ് പോലത്തെ സുപ്രഭാതം, ബിഗ് ബോസ് സുപ്രഭാതം എന്നുള്ള തരത്തിലുള്ള വീഡിയോ തുടങ്ങി. ആ ഒരു പറച്ചിൽ തുടങ്ങി. അതിനുശേഷം അനീഷ് എല്ലാവരെയും ഹഗ് ചെയ്യുന്നു. ആ ഒരു തരത്തില് അവരോട് ഗുഡ് മോർണിംഗ് പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ബിൻസിയെ ഹഗ് ചെയ്തതിന് ശേഷം ഗുഡ് മോർണിംഗ് പറയും. അപ്പോൾ ബിൻസി എന്ന് പറയുന്നു, അനീഷേട്ടെന്താ ഗുഡ് മോർണിംഗ് പറയുന്നു, സുപ്രഭാതം മാറ്റി അനീഷേട്ടെന്താ ഗുഡ് മോർണിംഗ് പറയുന്നു എന്നുള്ള തരത്തില് ബിൻസി പറയുന്നു ഞെട്ടിക്കൊണ്ട്. അപ്പൊ അത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. അനീഷാണെങ്കിൽ ഫുൾ ഹാപ്പി മോഡിൽ, കാരണം ഇനി 2 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഇപ്പോൾ കാണാൻ പറ്റിയിരിക്കുകയാണ്. കംപ്ലീറ്റ് എല്ലാവരും ഇപ്പോൾ അതിൻ്റെ അകത്തുണ്ട് താനും. അതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഹാപ്പിനെസ് മോഡിൽ തന്നെയാണ് എല്ലാവരും എടുത്തു പറയണം. പ്രത്യേകിച്ച് അനീഷ് വേറൊരു ലോകത്തായ കണക്കാണ് ഇപ്പോൾ അതിനുള്ള രാവിലത്തെ ആ ഒരു ഡാൻസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കാണാൻ സാധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. 2 days to go എന്നുള്ള അവിടെ പോയിരുന്ന എല്ലാവരും ഒരുമിച്ചിരുന്ന ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തതിന് ശേഷം ബിഗ് ബോസിനോട് പതിവ് പോലെ കുറേ നേരം സംസാരിച്ചതിന് ശേഷം ഒരു നല്ല സുപ്രഭാതം നേരുന്നു ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ഇതെല്ലാം കേൾക്കുന്നുണ്ട്, ബിഗ് ബോസ് ഇതെല്ലാം കാണുന്നുണ്ട് എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. എന്തായാലും രാവിലെ നല്ല രസകരമായിരുന്നു. അവിടെ ഉള്ളവരെ എല്ലാവരെയും ആ ഒരു നിറഞ്ഞ രീതിയിലുള്ള ആ ഒരു ഡാൻസും കാണാനായിട്ട്, അതോടൊപ്പം തന്നെ അനീഷിന്റെ ബിഗ് ബോസുമായിട്ടുള്ള ആ ഒരു സന്തോഷം പങ്കുവെക്കൽ കാണാനായിട്ടും. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.